ഹായ്, നമസ്കാരം. ഞാൻ Vijeesh Prime Stone, the king of laterite. നമ്മളുടെ ഒരു പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് തിരൂരാണ്. തിരൂരിലെ തുഞ്ചമ്പറമ്പിനടുത്തുള്ള നമ്മളുടെ ഒരു വർക്ക് സൈറ്റിലാണുള്ളത്. ഏകദേശം 95% ലാറ്ററൈറ്റിൽ ചെങ്കല്ലിലാണ് ഈ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. 95%-ൽ ഒരു 50% ഉപയോഗിച്ചിരിക്കുന്നത് കല്ലാണ്. കല്ല് നല്ല അടിപൊളി കല്ല് കൊണ്ടുവന്നിട്ട് അത് ഗ്രൂപ്പ് ഇട്ടിട്ടുള്ളതും അതേപോലെ തന്നെ നമ്മളുടെ ജോയിൻറ്റ് ഫ്രീ ആക്കിയിട്ടും കല്ലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളൊരു 40% നമ്മളെ പ്രൈം സ്റ്റോണിൻ്റെ ലാറ്ററൈറ്റ് ക്ലാഡിങ് ടൈൽസ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും നമ്മളുടെ ചെങ്കല്ല് ടൈൽസ് ഉപയോഗിച്ചിരിക്കുന്നത് പില്ലറിലാണ്. പില്ലർ ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സിറ്റ് ഔട്ടിലെ വാള്, അതേപോലെ തന്നെ അകത്ത് അപ്സ്റ്റെയറിൽ, അങ്ങനെ കുറേ ഭാഗങ്ങളിൽ കല്ല് ഉപയോഗിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ചെങ്കല്ല്? അതാണ് ചിന്തിക്കേണ്ടത്. ഈ വീടിൻ്റെ ഇത്രയും ഭാഗങ്ങൾ, ബെഡ്റൂമും അതേപോലെ കിച്ചണും ഒഴികെയുള്ള ബാക്കി ഭാഗങ്ങൾ മുഴുവനായിട്ട് തന്നെ ചെങ്കല്ലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഉപയോഗിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ തണുപ്പ്. ഇതിന് തണുപ്പും അതേപോലെ തന്നെ നമ്മൾ ഐ കോണ്ടാക്ട്, കണ്ണുകൊണ്ട് നമ്മൾ കാണുമ്പം നമ്മളെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമ്മൾ സ്ഥിരം കാണുന്നതാണ് നമ്മൾ താമസിക്കുന്ന വീടും കാര്യങ്ങളൊക്കെ. നമുക്കൊരിക്കലും മടുക്കാത്തൊരു കളറാണ് മണ്ണിൻ്റെ കളറ്. അതേപോലെ തന്നെ പച്ച, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രകൃതിയായിട്ട് ഏറ്റവും അടുത്ത് ഇടപഴകി നിൽക്കുന്ന ഒരു കളറ് തന്നെയാണ് നമ്മുടെ ഈ ചെങ്കല്ല്. അപ്പോൾ അതുകൊണ്ട് ഒരു ഫീൽ, ഈ ഒരു കളറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒരു കാലത്തും മടുക്കത്തില്ല. പിന്നെ ഈ ഒരു നിർമ്മാണത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനോട് നമ്മൾ ഇണങ്ങി ജീവിക്കുമ്പം പ്രകൃതി സൗഹൃദം തന്നെയാണ്. നമുക്ക് ഈ ഒരു ഇതിൽ ജീവിക്കുമ്പം നല്ല തണുപ്പ്, അതേപോലെ തന്നെ മാനസിക സുഖം, ഒരു പോസിറ്റീവ് എനർജി. എപ്പോഴും നമ്മളുടെ എർത്ത്, നമ്മളൊരു ഒന്ന് നെഗറ്റീവ് എനർജി മനുഷ്യനെ ബാധിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചെരുപ്പിടാണ്ട് നമ്മൾ കുറച്ച് നേരം മണ്ണിൽ കൂടെ നടന്നാൽ തന്നെ നമുക്ക് ആ ഒരു നെഗറ്റീവ് എനർജി മാറിയിട്ട് പോസിറ്റീവ് എനർജി ആവും. അപ്പോൾ ഇത്തരത്തിൽ പൂർണ്ണമായിട്ടും ലാറ്ററൈറ്റ് കൊണ്ട് കൺസ്ട്രക്ഷൻ ചെയ്തൊരു വീടിൻ്റെ ഒരു ഇതെന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം നമുക്ക് ആർക്കെങ്കിലും വീട് ചെയ്യാനുള്ള താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്രൈം സ്റ്റോൺ നമ്മളിപ്പോൾ പുതുതായിട്ട് ചെയ്യാൻ പോകുന്നത് ഫുൾ കൺസ്ട്രക്ഷൻ ലാറ്ററൈറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഫുൾ കൺസ്ട്രക്ഷൻ ടീം തന്നെ നമ്മൾ ഡിസൈനിങ്, അതേപോലെ തന്നെ കൺസ്ട്രക്ഷൻ എന്നുവെച്ചാൽ ലാറ്ററൈറ്റിനെ സംബന്ധിച്ചുള്ള കൺസ്ട്രക്ഷനും കാര്യങ്ങളും നമ്മൾ പുതുതായിട്ട് ഇതിലെല്ലാം നമ്മളെ പ്രൈം സ്റ്റോണിൽ ഉൾപ്പെടുത്താൻ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കും. ഓൾറെഡി നമ്മൾ ഡൺ ചെയ്തിട്ടുണ്ട്, കുറേ പ്രൊജക്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് കുറച്ചുകൂടെ നമ്മളുടെ ടീമും കാര്യങ്ങളെ കുറച്ച് ഡെവലപ്പ് ചെയ്ത് നമ്മളിപ്പം കുറച്ചുകൂടി ഒന്ന് നന്നാക്കാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. ചെയ്ത് വർക്കും കാര്യങ്ങളൊക്കെ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പം ഇന്നിപ്പം കേരളത്തിന് മുഴുവനായിട്ട് തന്നെ നമ്മുടെ ലാറ്ററൈറ്റ് ക്ലാഡിങ് ടൈൽസ്, ലാറ്ററൈറ്റിൻ്റെ തുളസിത്തറ, ഫ്ലോറിങ് സ്ലാബ്സ്, അതേപോലെ തന്നെ എക്സ്റ്റീരിയർ പാവിങ്, കോബിള്, ഫർണിച്ചർ, അങ്ങനെ നിരവധി പ്രൊഡക്റ്റുകൾ ഇപ്പോൾ പ്രൈം സ്റ്റോണിലൂടെ നമ്മളെ ഈ കേരളത്തിനും കേരളത്തിന് പുറത്തുള്ള ഇന്ത്യൻ്റെ നാനാഭാഗങ്ങളിലേക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഈ കസ്റ്റമർ ഹാപ്പി കസ്റ്റമറാണ്. അപ്പോൾ അവർക്കിപ്പം അവർ നമ്മളിപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡൺ ചെയ്ത് കംപ്ലീറ്റ് ആയതിനു ശേഷം നമുക്കൊരു നല്ലൊരു വീഡിയോ തന്നെ നമുക്കിതിൽ ചിത്രീകരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് നന്നായിട്ടാണ് ഇവർ ഓരോ ഭാഗങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാണാൻ വളരെ മനോഹരമാണ്.
ഈ വീടിൻ്റെ ഉള്ളിലേക്ക് നമുക്കിപ്പോൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറി വരുന്നത് ഹാളിലേക്കാണ്. ഹാളിലെ സെൻട്രലായിട്ട് ഒരു നടുമുറ്റം ഒരുങ്ങുന്നുണ്ട്. നടുമുറ്റത്തിന് ചുറ്റോട് ചുറ്റും ലാറ്ററൈറ്റ് ആണ് വരുന്നത്. ഇനി ഇതിൽ ബാക്കി പണികളൊക്കെ ബാക്കിയുണ്ട്. ഇപ്പം ഇന്നത്തെ കാലത്ത് പണ്ട് കാലത്ത് ഒരുപാട് നടുമുറ്റമുള്ള വീടുകളുണ്ടായിരുന്നു. ഇടക്കാലം കൊണ്ട് അത്തരം കൺസ്ട്രക്ഷൻ വളരെ പിന്നോട്ടായിരുന്നു. ഇപ്പം ഈ നവീന കാലഘട്ടത്തിൽ നമ്മളിപ്പം ഈ ഒരു കറണ്ട് ഇതിൽ ആളുകൾ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട് ഈ നടുമുറ്റത്തിനോട്. അത് ചിലപ്പോൾ നാലുകെട്ട് സ്റ്റൈലിലേക്ക് വരുന്നുണ്ട്, ചിലപ്പം നമ്മുടെ ഒരു കണ്ടംപററി സ്റ്റൈലിൽ, എല്ലാത്തിനും ഈ നടുമുറ്റം ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഈ നടുമുറ്റത്തേക്ക് വരുമ്പോൾ നടുമുറ്റത്തിൻ്റെ ഇപ്പോൾ ഇതിലിപ്പം രണ്ട് പില്ലറും ബാക്കിയുള്ള വോളാണ് വരുന്നത്. ഇതിനകത്തേക്ക് ഇനിയിപ്പോൾ ബാക്കിയുള്ളവരെ കാര്യങ്ങളൊക്കെ വരാനുള്ളൂ. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്താനുണ്ട്. അപ്പോൾ ഈ ഒരു നടുമുറ്റത്ത് നമ്മളിപ്പോൾ ഒരു ചാരുപടിയിലോ അല്ലെങ്കിൽ കസാരയൊക്കെ ഇട്ട് ഇരിക്കുമ്പം ജസ്റ്റ് മഴ പെയ്യുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ മഴ ലാറ്ററൈറ്റ് ഇത് ആ ഒരു അംബീഷനൊക്കെ വളരെ രസകരമായിരിക്കും. പിന്നെ എല്ലാവർക്കും സംശയമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുന്ന സമയത്ത് ലാറ്ററൈറ്റിലേക്ക് വെള്ളം വീഴുമ്പോഴത്തേക്ക് എന്തെങ്കിലും സംഭവിക്കും എന്നുള്ളത്. ഒരിക്കലും ഒന്നും സംഭവിക്കില്ല കേട്ടോ. പല ആളുകളും എനിക്ക് ഒരുപാട് നമ്മുടെ വീഡിയോസിൻ്റെ താഴെ കമൻറ്റിൽ വരുന്നുണ്ട്, ലാറ്ററൈറ്റ് അലിഞ്ഞു പോകും, കുതിർന്നു പോകും, ചെതൽ കയറും, അപ്പടിയാവും ഇപ്പടിയാവും എന്നൊക്കെ. ഒന്നും ആവത്തില്ല. നിങ്ങൾ കണ്ട കല്ലല്ല ഇത്. എൻ്റെ അടുത്ത് നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് വാങ്ങാത്തവർ പോലും വന്നിട്ട് പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊക്കെ. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്? ഒരിക്കലുമില്ല. ഞാൻ ഈ സംസാരിക്കുന്നുണ്ടെന്ന് നമ്മൾ ഏകദേശം എൻ്റെ ഒരു 10 വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനായിട്ട് തുടങ്ങിയൊരു ഈ ഒരു ചെങ്കല്ലിൻ്റെ ഫീൽഡിലായിരുന്നു. അതിൽ നിന്ന് ഞാൻ യാദൃശ്ചികമായി ഞാൻ വന്നുപെട്ടൊരു ഫീൽഡാണിത്. ഇപ്പം ഇത്ര ഈ എക്സ്പീരിയൻസിൻ്റെ പുറകിൽ സംസാരിക്കുന്ന, ഇത്ര എക്സ്പീരിയൻസിൻ്റെ മുകളിൽ പ്രൊഡക്റ്റിൻ്റെ ഇന്നോവേഷൻ ചെയ്ത് ഞാൻ മാർക്കറ്റിൽ എത്തിക്കുന്ന എനിക്കറിയാത്ത കാര്യങ്ങളാണ് ഇപ്പം പല ആളുകളും വന്ന് കമൻറ്റായിട്ട് ഇട്ട് പോകുന്നത്. അപ്പം നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അവിടെ തന്നെ ഇരിക്കുകയുള്ളൂ. ഇത് പ്രൊഡക്റ്റ് ബൈ ചെയ്യാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച് ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് ഇതൊന്നുമല്ല, നിങ്ങളുടെ വാക്കുകളൊന്നും ഒന്നുമല്ല. അത് മനസ്സിലാക്കുക. ഇതൊന്നും സംഭവിക്കില്ല. ഈ ലാറ്ററൈറ്റിലേക്ക് വെള്ളം വീണ് ഒന്നും സംഭവിക്കാൻ പോകില്ല. ഇന്നത്തെ കാലത്ത് ഞാൻ അങ്ങനെ കമ്പൽസറി ആയിട്ട് വെള്ളം ഉയർന്ന് വീഴുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിരവധി സൊല്യൂഷൻസും ഉണ്ട്. അത് ഇച്ചിരി ചില സ്ഥലങ്ങളിൽ നമ്മൾ ഇച്ചിരി ഇതിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ലൈറ്റായിട്ടൊരു തിൻ കോട്ടിങ് കൊടുത്ത് വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് മനസ്സിലാക്കുക. പല ആളുകൾക്കും ഇതിൻ്റെ മുകളിലേക്ക് ഒരു കോട്ടിങ് പോകുമ്പോൾ നാച്ചുറാലിറ്റി പോകില്ല. നാച്ചുറാലിറ്റി പോകും, പക്ഷേ ഇതിൻ്റെ മുകളിൽ തിന്നായിട്ടുള്ള കോട്ടിങ് വന്നു വെച്ചിട്ട് ഇതിൻ്റെ ആ തണുപ്പും ഈർപ്പവും ആ കാഴ്ച ഭംഗിയും കാര്യങ്ങളൊക്കെ അതേപടി തന്നെ നിലനിൽക്കും. ഒന്നും സംഭവിക്കില്ല.
നിരവധി പേർക്കുള്ള സംശയമാണ് ഈ ലാറ്ററൈറ്റ് ക്ലാഡിംഗ് ടൈൽസ് എങ്ങനെ ലേയിങ് ചെയ്യണം എന്നുള്ളത്. അതിനകത്ത് ഇപ്പം അധികമായിട്ടും ജോയിൻറ്റ് ഫ്രീ എന്നുള്ളൊരു മെത്തേഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത്തരത്തിൽ ജോയിൻറ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു ലേയിങ് മെത്തേഡ് ഒരു പ്രത്യേകിച്ച് നമുക്ക് അതിനകത്തൊരു പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തൊരു മെത്തേഡ് തന്നെയാണ്. പല ആളുകളും പിന്നെ നമുക്കിതിൽ വെറൈറ്റി എന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. ഇതിന് ഈ ഒരു ലേയിങ് തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രൂവ് ഇട്ട് എന്ന് വെച്ചാൽ സ്പേസർ ഇട്ടിട്ട് ആ സ്പേസർ അങ്ങനെ തന്നെ വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ആ സ്പേസറിനെ നമുക്ക് എപ്പോക്സി കൊടുത്തിട്ട് അത് അങ്ങനെ നില ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ എഡ്ജ് മോൾഡ് ചെയ്തിട്ടൊരു ലേയിങ് മെത്തേഡ്, അതേപോലെ തന്നെ നമുക്ക് ഈ ബ്രേക്ക് ജോയിൻ്റ് എന്നുള്ളതിന് പകരം നേരെ നമുക്ക് സ്റ്റെപ്പ് മുകളിലേക്ക് മുകളിലേക്ക് അട്ടിയിട്ട മാതിരി ചെയ്യാൻ പറ്റും. നേരെ തിരിച്ച് കുത്തനെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഇപ്പം ഇന്നത്തെ കാലത്ത് ആർക്കിടെക്ട്സ് നമുക്കിപ്പം നമ്മൾ തന്നെ വർക്ക് എടുക്കുന്ന സമയങ്ങളിലൊക്കെ ഒരുപാട് പേര് ഇങ്ങനത്തെ ഡിസൈൻ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മെറ്റീരിയൽ കൊണ്ടുപോയിട്ടും പല രീതിയിൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ വീട്ടിലിപ്പം ഈ നമുക്ക് ഇങ്ങനത്തെ ഒരു ലേയിങ് മെത്തേഡാണ് ചെയ്തിരിക്കുന്നത്. നന്നായിട്ടുണ്ട്, വളരെ മനോഹരമായിട്ടുള്ള വർക്കും കൂടിയാണ് ഈ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പം ഇതിപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് അപ്സ്റ്റെയറിലാണ്. താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ നടുമുറ്റത്തും സിറ്റ് ഔട്ടിനും ഒക്കെ ക്ലാഡിങ് ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ അപ്സ്റ്റെയറിലേക്ക് കയറി വരുമ്പോൾ അപ്സ്റ്റെയറിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ തന്നെ കയറി വരുന്ന വോള്, അതേപോലെ വന്നതിന് ശേഷം ഈ ഹോള്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പുറത്തെ ഭിത്തികൾ വരുന്നത് കല്ലിൻ്റെ ഗ്രൂവിട്ട ഇതാണ്. അതിൻ്റെ ചെറിയ ഭാഗങ്ങൾ ഇപ്പോൾ ഈ ഒരു കാണുന്ന ഭാഗമൊക്കെ നമുക്ക് ഈ ലാറ്ററൈറ്റ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് എവിടെ നോക്കി അതൊക്കെ ആ കണ്ണിൻ്റെ ഒരു കുളിർമയാണ്. ഇപ്പോൾ ഈ ഒരു പ്രദേശം തന്നെ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. പച്ചപ്പ് നിറഞ്ഞൊരു പ്രദേശമാണ്. ആ പച്ചപ്പ് നിറഞ്ഞ പ്രദേശത്തേക്ക് ഇത്തരത്തിലുള്ള ലാറ്ററൈറ്റിൻ്റെ വർക്കും കൂടെ വരുമ്പം എക്സലൻറ്റ്, വളരെ മനോഹരമായിട്ടുണ്ട്.